അള്ളാഹുവേ, നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാഹ്. ഉമ്മമാരെ, അള്ളാഹു നമുക്ക് തന്നത് ഇത്ര വലിയ ഭാഗ്യമാണ്. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ സ്നേഹമുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ സ്നേഹിച്ച് ഹുബ്ബ് വെച്ച് ആ ഹുബ്ബിലായി ജീവിച്ച് ഒരുപാട് വലിയ വലിയ രോഗങ്ങൾ മാറാൻ കാരണമായ പരിശുദ്ധമായ ഖുർആൻ ഒരുപാട് ഖത്മുകൾ തീർത്ത ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊന്നാര പേരക്കുട്ടിയാണല്ലോ സയ്യിദത്തുന ബീവി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. അവിടത്തെ കൊണ്ട് ഗുണം കിട്ടാത്ത ആരാ ഉള്ളത്? നമ്മുടെ നാടുകളിലൊക്കെയും പ്രസവ സമയത്തും മറ്റുമൊക്കെ നമ്മൾ ചൊല്ലുന്നത് നഫീസത്ത് മാലയാണ്. മാഷാ അല്ലാഹ്, ആ ഉമ്മാൻ്റെ ഗുണം എല്ലാവരും അനുഭവിച്ചതാണ്. ആ ഉമ്മാൻ്റെ ഹളറത്തിൽ വെച്ചൊരു മദനീയ മജ്ലിസ് നടത്തുക എന്നത് ജീവിതത്തിലെ വലിയൊരു അഭിലാഷവും ആഗ്രഹവുമായിരുന്നു. അൽഹംദുലില്ലാ, അള്ളാഹു നമുക്കത് പൂർത്തിയാക്കി തന്നു. മൊബൈലിലായതുകൊണ്ട് ചെറിയ ക്ലാരിറ്റിയുടെ കുറവുണ്ടാകും, എന്നാലും വിഷമിക്കേണ്ട. പരിശുദ്ധമായ മജ്ലിസ് ഉമ്മാൻ്റെ ഹളറത്തിൽ വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. എല്ലാവരുടെ പ്രയാസങ്ങളും എല്ലാവരുടെ രോഗങ്ങളും അള്ളാഹു നിങ്ങൾക്ക് ശിഫയാക്കി തരട്ടെ. മാരകമായ രോഗങ്ങളിൽ അള്ളാഹു നമ്മളെ കാക്കട്ടെ. എന്ത് രോഗങ്ങളുണ്ടെങ്കിലും അള്ളാഹു നമുക്ക് ശിഫയാക്കി തരട്ടെ. ബിസ്മിയും ഹംദും സ്വലാത്തും നൽസലാമും മുന്നേ ബിള്ളി നഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ. മുഷ്ഫിയും മുഫല്ലലും മുഖദ്ദമുന്നൂറുല്ലാ മൂസിലും മുഹൈമിനും മുബല്ലിഗും സഅദുല്ലാ മുസ്തഫ മുസദ്ദിഖും മുജീബുൻ ഹബീബുല്ലാ മുൻദിറും മുബശ്ശറും ബർറും കലീമുല്ലാ. അസ്സലാം.
കറുവയിൽ സാദാത്ത് തങ്ങളെ അനിയൻ ജ്യേഷ്ഠൻ്റെ മോൻ. അപ്പോൾ ഓർക്കും തങ്ങൾക്കും അതുപോലെ തന്നെ തങ്ങളെ പെങ്ങളെ അഫീസ എന്ന് പറയുന്ന നിങ്ങളെ സ്ഥിരം.
അല്ലാഹ് മാഷാ അല്ലാഹ്.
അപ്പോൾ അവർക്ക് രണ്ടാൾക്കും എൻ്റെ പേര് പറഞ്ഞ് തന്നെ ദുആ ചെയ്യണം.
അതെ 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 അതെ, മാഷാ അല്ലാഹ്.
ശംസുദ്ദീൻ തങ്ങൾ കാസർഗോഡ്.
സംശുദ്ധങ്ങളല്ലേ മാഷാ അല്ലാഹ്. അല്ലാഹ് അല്ലാഹ് കബൂലാക്കട്ടെ. മുസ്ലിഹും മുകറമും മുബീനു സിറാത്തുല്ലാഹ് മുദക്കിറും മുഖദ്ദസും മുജാബുൻ നജിയുല്ലാഹ് മുഖ്തഫിം മുഅമ്മിലും മുഖീമുൻ സഫിയുല്ലാഹ് മുജ്തബ മുദ്ദസിറും മുതിഉൻ അബ്ദുല്ലാഹ് മുഖഫിം മുഖീലുൽ അസറാത്തി കരീമുല്ലാഹ് മുസമ്മിലും മുഹമ്മദും മഹ്ദി റസൂലുള്ളാഹ്. ജിഗവറൻ നബിക്കുമാലരികോരിലും സ്വലാത്ത് ജിഗസലാമും മാജിദേനി ചൊല്ല് സർജീനത്തെ. അക്രമുൽ മുക്കറമായ ത്വാഹമഊനത്തെ അഹദവായെനിക്കിതിൽ ഏകണം പേരൂത്തേ. ഫെരിയ ഫേറ അബൂബക്കർ സിദ്ദീഖിലും റളിയല്ലാ ഫൊലിവരെ ഊതക്കവും താൻ എന്നെ എന്തനിൽ യാ അല്ലാ. അർശരാം ഫാറൂഖ് ഉമർ ലീലും റളിയല്ലാ. അറ്റകെ കാടാക്ഷവും നളുമതിൽ ഏകല്ലാ. ഫിരിശരാം ഉസ്മാൻ ഇബ്നു അഫ്ഫാനിലും റളിയല്ലാ. ഫെരിയരെ ഊതക്കവും മിമ്മാലയിൽ ഏകല്ലാ. കരുത്തരാം ഇമാം അരീഫുലിയിലും റളിയല്ലാ. കരുണരെ ഫോരുത്തമി കോർവയിൽ ഏകല്ല. അല്ല തൻ്റെ അമ്പിനാലെ ആദരിത്താമൈത്തേ ഖാത്തിമുന്നബിൻ്റെ മകൾ ഫാത്തിമ ബീഫേത്തേ. അല്ലാഹ് നല്ല മകാനായ ഹുസൈനാരിൽ ഭവീത്തേ നാദർ സെയ്ദ് ഇബ്നു ഹസൻ എന്നവരിൽ ജനീത്തേ. മാഷാ അല്ലാഹ്, നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ മാല നമ്മളെല്ലാവരും പാടുന്നതാണ്. അത് ഉമ്മാൻ്റെ ഹളറത്തിൽ വന്നിട്ട് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ ഹളറത്തിൽ ഖബർ ഷരീഫിൻ്റെ മുമ്പിൽ വന്ന് പാടാനും അതിൽ നമുക്ക് ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകി. അള്ളാഹുവേ, ഉമ്മാൻ്റെ പൊരുത്തെല്ലാവർക്കും നീ കൊടുക്കണേ അള്ളാഹ്. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മദനീയം കുടുംബത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും നീ കബൂൽ ചെയ്യണേ അള്ളാഹ്. അവിടുത്തെ ബൈത്തിന് വീടുണ്ടാക്കി കൊടുത്തവരാണ്. യാ അല്ലാഹ്, യാ അല്ലാഹ്, എല്ലാവരുടെ മുറാദും അവിടുത്തെ ബർക്കത്ത് കൊണ്ട് നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. നാഫിയായ ഇൽമ തരണേ അല്ലാഹ്, ബർക്കത്ത് നൽകണേ അല്ലാഹ്, ഇസ്സത്ത് നൽകണേ അല്ലാഹ്, അന്തസ്സ് നൽകണേ അല്ലാഹ്, അഭിമാനം നൽകണേ അല്ലാഹ്. ഇമാമുന മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു ജീവിതകാലത്ത് അവിടുത്തെ കാണാനും ദുആ ചെയ്യിപ്പിക്കാനും വരാറുണ്ടായിരുന്നു. രോഗിയായ സമയത്ത് അവിടുന്ന് ആളെ പറഞ്ഞയച്ചിട്ടുണ്ട്. അവിടുത്തെ ജനാസ നിസ്കരിക്കാൻ വേണ്ടി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ പ്രത്യേകം അവിടുന്ന് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് ആ പരിശുദ്ധമായ മരണം സംഭവിച്ചപ്പോൾ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് കൊണ്ടുവരികയും അങ്ങനെ അവിടുത്തെ സിയാറത്ത് അവിടുത്തെ ഹളറത്തിൽ വെച്ച് അങ്ങനെ മയ്യത്ത് നിസ്കാരവും അങ്ങനെ ദുആവും കഴിഞ്ഞതിന് ശേഷമാണ് ഇമാമുന മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി റളിയല്ലാഹു അൻഹുവിനെ പരിശുദ്ധമായ ഖബർ ഷരീഫിലേക്ക് എടുത്തു വെച്ചത് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്. എല്ലാ വെള്ളിയാഴ്ചയും മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ ഇമാമുന മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫിഈ റളിയല്ലാഹു അൻഹുവിനെ സിയാറത്ത് ചെയ്യാൻ വരാറുണ്ടായിരുന്നു അത്രേ. വരുന്ന സമയത്തെല്ലാം അസ്റിന്റെ ശേഷം സയ്യിദുനാ ഇമാമുന മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ഹളറത്തിൽ സയ്യിദത്തുനാ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ അള്ളാഹുവിൻ്റെ റസൂലിനെ കാണാറുണ്ടായിരുന്നു അത്രേ. മാഷാ അല്ലാഹ്, വല്ലാത്ത ഉമ്മയാണ്. ഖുർആൻ എത്രയാ ഓതിയതാ ഉമ്മ. ആ ഉമ്മാൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ഖൽബ് നന്നാക്കി തരണേ അല്ലാ, ഞങ്ങളെ ഹൃദയം നന്നാക്കി തരണേ അല്ലാ, ഞങ്ങളെ വിഷമങ്ങൾ മാറ്റി തരണേ അല്ലാ.